India Pak സംഘർഷ സമയത്ത് പാകിസ്ഥാൻ നടത്തിയത് നിരവധി വ്യാജ പ്രചരണങ്ങളായിരുന്നുവെന്ന് ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കുകയാണ്. നാവികസേനാ കമാൻഡർ രഘു ആർ നായർ, വ്യോമസേന വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്, കരസേനാ കേണൽ സോഫിയ ഖുറേഷി എന്നിവർ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. JF-17 missile ഉപയോഗിച്ച് തകർത്തു, ബ്രഹ്മോസ് മിസൈൽ സംവിധാനം നശിപ്പിച്ചു, ജമ്മു, ഫട്ടിൻഡ, സിർസ എന്നീ സൈനിക കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി, ചണ്ഡീഗഡ്, ബിയാസ് ഉൾപ്പെടെയുള്ള ആയുധ ശേഖരങ്ങളിൽ ആക്രമണം നടത്തി തുടങ്ങിയ നിരവധി വ്യാജ പ്രചാരണങ്ങളാണ് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നാണ് കേണൽ സോഫിയ ഖുറേഷി അറിയിച്ചത്. ഇന്ത്യൻ സൈന്യം മോസ്കുകളെ ലക്ഷ്യം വെച്ചുവെന്നായിരുന്നു പാകിസ്ഥാന്റെ വാദം. എന്നാൽ ഒരു മതസ്ഥാപനത്തെയും ഇന്ത്യൻ സൈന്യം ലക്ഷ്യം വച്ചിട്ടില്ല. ഇന്ത്യ ഒരു മതനിരപേക്ഷ രാജ്യമാണ്. ആ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതാണ് ഇന്ത്യൻ സൈന്യം. ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ പാകിസ്ഥാന് വലിയ തിരിച്ചടി നേരിട്ടുവെന്ന് വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് പറഞ്ഞു. വെടിനിർത്തൽ തീരുമാനം പിന്തുടരും. കരസേനയും നാവികസേനയും വ്യോമസേനയും പൂർണ്ണമായും സജ്ജമായിരുന്നു. മാതൃരാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കുന്നതിന് സേനകൾ സദാ സജ്ജരാണ്. പാകിസ്ഥാന്റെ എല്ലാ പ്രത്യാക്രമണത്തെയും ഇന്ത്യ ശക്തമായി നേരിട്ടിട്ടുണ്ട്. ഇനി ഭാവിയിൽ സംഭവിച്ചേക്കാവുന്ന ആക്രമണങ്ങൾക്കും ഇന്ത്യ തക്കതായ മറുപടി നൽകുമെന്നും എപ്പോഴും രാജ്യത്തെ സംരക്ഷിക്കാൻ സേന പൂർണ്ണ സജ്ജമായിരിക്കുമെന്നും കമാൻഡർ രഘു ആർ നായർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തലിന് ധാരണയായിരിക്കുകയാണ്. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ഇരു രാജ്യങ്ങളിൽ നിന്നുമുള്ള സൈനിക നടപടികൾ നിർത്തിവച്ചതായും വിക്രം മിശ്രി വ്യക്തമാക്കി. ഇന്ന് വൈകിട്ട് 5 മണി മുതലാണ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ഇരുപക്ഷവും കരയിലും വായുവിലും കടലിലുമുള്ള എല്ലാ വെടിവയ്പ്പുകളും സൈനിക നടപടികളും നിർത്തിയെന്നാണ് അറിയിച്ചിട്ടുള്ളത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.